ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിന്റെ സ്ഥിരതയില്ലാത്ത പ്രകടനത്തിന് പ്രധാന കാരണം പ്രതിരോധ നിരയിലെ വിള്ളലും പരിചയസമ്പത്തിന്റെ ധാരാളിത്തം കാരണം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ടീമിൽ അഴിച്ചുപണികൾ നടത്താൻ ആരംഭിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല നീക്കങ്ങളും ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരിക്കണം. അതായത് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൺ ഓഫ് the prominent ടാലന്റായ അമാവിയെ മറ്റൊരു ക്ലബിലേക്ക് അയക്കാൻ പോകുന്നു എന്നാണ് പ്രമുഖ കമന്റേറ്ററായ സോഹൻ പോഡാർ ഇപ്പോൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: Manvir Singh has joined Mohammedans training from Jamshedpur F C. Amavia from Kerala Blasters and Dexy Sagar from Inter Kashi set to join them as well. അതായത് ജംഷഡ്പൂരിന്റെ മൻവീർ സിംഗ് മുഹമ്മദൻസ് ക്യാമ്പിൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അമാവിയയും ഇന്റർ കാശിയിൽ നിന്ന് ദക്ഷിത് സാഗറും ഉടൻ തന്നെ ക്ലബിൽ ചേരുമെന്നാണ്. ഈ സീസണിന്റെ തുടക്കത്തിൽ അമാവിയ രന്തലെ പരിക്കിന്റെ പിടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പരിശീലകനായിരുന്ന മിക്കാൽ സേരയ്ക്ക് അമാവിയെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മിക്കാൽ സേരയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പുറത്താക്കിയ ശേഷമാണ് അമാവിയ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി I S എല്ലിൽ അരങ്ങേറ്റം കുറിച്ചത്. അന്ന് മുഹമ്മദൻസിനെതിരായ ബ്ലാസ്റ്റേഴ്സ് നേടിയ മൂന്നാമത്തെ ഗോളിന് അമാവിയ ലൂണയ്ക്ക് വെച്ച് നീട്ടിയ പന്ത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇനിയുള്ള മത്സരങ്ങളിൽ അമാവിയയുടെ മികച്ച പ്രകടനം കാണാനായി ആരാധകർ കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.